നമസ്കാരം. കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുറ്റ്യാട്ടൂരിലെ അനുഗ്രഹീത കലാകാരിയായ അശ്വതി മനോഹരനെയാണ്. അശ്വതി മനോഹരൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. വീണ്ടും മുഴുവൻ ആളുകളെയും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.
ബസാറിലെ വി പി മനോഹരന്റെയും ഷൈനയുടെയും മകളായ അശ്വതി പ്രിയപ്പെട്ടവരുടെ സ്വന്തം അച്ചുവാണ്. സഹോദരൻ അതുൽ മനോഹരൻ. പത്തൊമ്പതുകാരിയായ ഈ കൊച്ചുമിടുക്കി Kannur government polytechnic draftsman civil engineering വിദ്യാർത്ഥിനി കൂടിയാണ്. Government polytechnic Kannur college union കലോത്സവത്തിൽ നാടക മത്സരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മികച്ച കലാകായിക പ്രതിഭ കൂടിയായ അശ്വതിക്ക് കലാകായിക മത്സരങ്ങളിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അന്യം നിന്നു പോകുന്ന ജനകീയ കലാരൂപമായ കഥാപ്രസംഗത്തെ പരിപോഷിപ്പിക്കുന്നതിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന അശ്വതി മനോഹരൻ പഠനത്തിലും ഏറെ മുന്നിലാണ്.
മാന്യസദസ്സിന് വന്ദനം. ചിലപ്പതികാരം എന്ന മഹാകാവ്യത്തിലെ മധുവിശന്തിയായ കഥ കണ്ണകി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പൂപ്പട്ടണം, മഹാപ്രഭുക്കരുടെ മഹാനഗരം. ആ പട്ടണത്തിലെ വിശിഷ്ടനാണ് കോവലൻ. ഹായുവാവ് മഹാധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ, കാമകോമളൻ, തേരിറങ്ങി വന്ന ഇന്ദ്രതുല്യനാണവൻ, ഏവരും പുകഴ്ന്നു പാടുമാവണീശ്വരൻ, സർവസദ്ഗുണങ്ങളും തികഞ്ഞ കോവലൻ.
സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞ കോവലന്റെ പ്രിയ പത്നിയാണ് കണ്ണകി. ആണ്ടവൻ കോവിൽ വെച്ച് ആദ്യമായി അവളെ കണ്ടുമുട്ടിയ ആ സുലഭ നിമിഷത്തെ അവൻ ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിക്കാറുണ്ട്. തിരുനടയിൽ തൊഴുതു നിന്ന തമ്പുരാട്ടി, പുലരൊളിയിൽ കതിർ ചൊരിഞ്ഞ കോമളാങ്കി, കനകമയം കരുനിറവും കരിമിഴിയാളെ, മമ ഹൃദയം തവ സതകം പൂമൊഴിയായി.
നോൺ സ്റ്റോപ്പായിട്ട് കൈയടിക്കാം.
ഞാൻ ആർമിയിലേക്ക് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പഠിക്കുന്ന ഇതിൽ തന്നെ സിവിൽ എഞ്ചിനീയറിംഗാണ് പഠിക്കുന്നത്, ഡിപ്ലോമ. അപ്പോൾ അതിൻ്റെ ഇതിൽ നോക്കുന്നുണ്ട്.
പിന്നെ എന്തൊക്കെ ഇതിലൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്?
സമ്മാനങ്ങൾ ഫസ്റ്റ് തൊട്ടേ കല, പിന്നെ കായികം, അതിലെല്ലാം പങ്കെടുക്കലുണ്ട്. എൽ പി യു പി ആ സമയത്ത് തന്നെ പങ്കെടുക്കലുണ്ട്. അമ്മ പറയലുണ്ടേനു, ഇങ്ങനെ നമ്മൾ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സമ്മാനം കിട്ടുന്നതോ കിട്ടുന്നതോ അതൊന്നും ഒരു വിഷയമല്ല, എല്ലാത്തിലും നോക്കുക. അങ്ങനെ അങ്ങനെ കുറേ എണ്ണത്തിൽ പങ്കെടുത്ത് കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കലയിലും കഥ എഴുതൽ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ കായികത്തിൽ ഓട്ടം, ജാവലിൻ ത്രോ, ഹാമർ ത്രോ അങ്ങനത്തേലെല്ലാം പങ്കെടുക്കലുണ്ട്.
പിന്നെ എൻ സി സി സ്കൗട്ട് അതിലൊക്കെ ഏതൊക്കെ?
ആ, എൻ സി സിയിലുണ്ടായിനി. അത് ഞാൻ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആ സമയത്ത് എൻ സി സിയിലുണ്ടായിനി. ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ടി എസ് സി ഡൽഹി ചെയ്തതാണ് ഫയറിങ്. അത് നാഷണൽ ക്യാമ്പ് എൻ സി സിയിൽ അങ്ങനെ പോയി. ഇപ്പം ഞാൻ എൻ സി സിയിലുണ്ട്. ഞാൻ സെക്കൻഡ് ഇയറാണ്, ജി പി ടി സി കണ്ണൂരിലാണ്.
അതുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങൾ ഏതൊക്കെ കിട്ടിയിട്ടുണ്ട്?
എൻ സി സിയിൽ ഡൽഹി പോയപ്പോൾ നാട്ടിൽ നിന്ന് കുറേ സമ്മാനങ്ങൾ, അത് അനുമോദനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ സി സിയിൽ ക്യാമ്പ് പോയത് ഫയറിങ്ങിലായിരുന്നു. ടി എസ് സി എന്ന് വെച്ചാൽ തൾ സൈനിക് ക്യാമ്പ്. അപ്പോൾ ക്യാമ്പ് കോഴിക്കോടാണ് ഉണ്ടായത്. ആദ്യം ഒരു സെലക്ഷൻ വെച്ചു കണ്ണൂരിൽ നിന്ന്, അതിൽ ഫയർ ചെയ്തു കിട്ടി. പിന്നെ കോഴിക്കോട് പോയി. അവിടെ നിന്ന് ഒരു പത്ത് ക്യാമ്പോളം ഉണ്ടായിട്ടുണ്ടാവും. ഓരോ ക്യാമ്പിൽ നിന്നും ഇങ്ങനെ കുറേ കുട്ടികളെ ഔട്ടാക്കി ഔട്ടാക്കി ലാസ്റ്റ് ഡൽഹിയിലത്തെ ക്യാമ്പിൽ വരെ എത്തി. ഡൽഹി പോയി അവിടെ എൻ സി സി കോട്ടയിൽ അവിടെ ഉണ്ടായിനി.
രാജ്യ പുരസ്കാർ
മുന്നേ ഏഴാം ക്ലാസ്സിലെല്ലാം പഠിക്കുമ്പോൾ സ്കൗട്ട് ഗൈഡിൽ അതിലെല്ലാം ഉണ്ടായിനി. അപ്പോൾ അതിൽ അന്നേരം ഫസ്റ്റത്തെ ആ ഒരു എക്സാം മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ ഞാൻ എട്ടാം ക്ലാസ്സിൽ സ്കൂൾ മാറിയാലും മയിൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് എൻ സി സിയിലേക്ക് തന്നെ ചേർത്തു.
രാജ്യ പുരസ്കാർ അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നു.
ഗൈഡിൽ അത് എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോഴത്തേക്കും ഞാൻ എൻ സി സിയിലേക്ക് മാറിയോണ്ട് അത് എഴുതാൻ പറ്റിയിട്ടില്ല.
അപ്പോഴേ ഇതിനൊക്കെ പ്രചോദനം അമ്മയാണെന്ന് പറഞ്ഞു.
അമ്മയും അച്ഛനും ഫാമിലീൻ്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളും എന്തിനും എപ്പോൾ വേണമെങ്കിലും കൂടെ ഉണ്ടാവും. അവർ നല്ലോണം സപ്പോർട്ട് ചെയ്തിന് എന്നെ. ഓരോന്നിന് പങ്കെടുക്കുന്നതിലും ഇപ്പോൾ എന്തെങ്കിലും പരിപാടിയെല്ലാം കിട്ടുമ്പോൾ ദൂരെ സ്ഥലത്തേക്കെല്ലാം പോകേണ്ടിയെല്ലാം വരും. അപ്പോൾ അതിനെല്ലാം ഒരു തടസ്സവും പറയാണ്ട് രണ്ടാളും എൻ്റെ കൂടെ ഒപ്പരമുണ്ട്.
പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി അശ്വതി മുൻപന്തിയിലുണ്ടെന്ന് പറയുന്നത് കേട്ടു, എങ്ങനെയാണത്?
ആ അത് മുടി ഡൊണേറ്റ് ചെയ്തിന് രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം അത് ഡൊണേറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ നേത്രദാനത്തിൻ്റെത് അത് ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് അങ്ങനെ കൊടുക്കും.
അശ്വതിയുടെ മാമൻ നമ്മുടെയൊക്കെ സണ്ണി എന്നറിയപ്പെടുന്ന സനൂഷ് പഴശ്ശി, പുള്ളി ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്.
ആ ആ
പുള്ളി എങ്ങനെ സപ്പോർട്ട് ചെയ്യാം?
ആ മാമന് നല്ല സപ്പോർട്ടാണ്. ഞാൻ ആദ്യം ഫസ്റ്റ് ഡൊണേറ്റ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ മാമനാണ് ഫസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ മാമൻ മുടി കൊടുക്കുന്ന കണ്ടപ്പോൾ ഞാനും പറഞ്ഞു മാമ ഞാനും കൂടി എനിക്കും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഓ ആയിക്കോട്ടെ അതിനെന്താന്നിട്ട് നമ്മൾ രണ്ടാളും കൂടിയാണ് ഫസ്റ്റ് കൊടുത്തത്. പിന്നെ അതിന് ശേഷം മാമൻ കൊടുത്തു, പിന്നെ ഞാനും കൊടുത്തു. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുത്തു.
മാമൻ അതുകൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യുന്നതിന് വേണ്ടിയാണ്
ആ അത് ബ്ലഡ് കൊടുക്കുന്നത് അതിന് നല്ലോണം നിൽക്കലുണ്ട്. ബ്ലഡ് കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് ഒരു സംഘടനയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലെല്ലാം നല്ല പ്രവർത്തനമാണ് നടത്തുന്നത്.
അശ്വതി കൂടി അതിനെ സപ്പോർട്ട് ചെയ്യും.
ആ ഞാനും അതെ. എനിക്ക് ബ്ലഡ് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ വെയിറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
അപ്പോൾ ആരായി തീരണമെന്ന് പറഞ്ഞത് ആർമിയിൽ?
ആർമി ആർമി ഓഫീസറാവണം.
എന്തായാലും അശ്വതിയുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. നന്ദി, നമസ്കാരം.
തെറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.